Hello guys, Life Tech Kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോണതേ നമ്മുടെ നാട്ടിൽ ഉള്ള ഒരു ചോല കേട്ടോ. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. മലമക്കാവാണ്. അപ്പോൾ നമ്മളിപ്പോൾ പടിഞ്ഞാറങ്ങാടി മുതൽ എങ്ങനെയാണ് മലമക്കാവ് ചോലയ്ക്ക് പോവുക എന്നുള്ളതാണ് കാണിച്ചു തരാൻ പോണത്. ആ കിടിലൻ സ്പോട്ടാട്ടോ. നമുക്കൊരു അഞ്ച് രൂപയുടെ ചിലവ് പോലും ഇല്ല, ഒരു അയ്യായിരം രൂപയുടെ ബെനിഫിറ്റ് ഉണ്ടാവും. അത്ര നല്ല ചോലയാണ്. പടിഞ്ഞാറങ്ങാടിയിൽ നിന്ന് നേരെ പറക്കുളം റോഡ് വരെ കേട്ടോ. മാസ് ജിമ്മുണ്ട്. മാസ് ജിമ്മിന്റെ ആ സൈഡിലോട്ടുള്ള റോഡ്, പറക്കുളം റോഡ് നേരെ പോവാം. കുറച്ചങ്ങ് പോയാൽ മതി കേട്ടോ. കുറച്ച് പറഞ്ഞിട്ടൊരു മിനിമം ഒരു നാല് കിലോമീറ്റർ, നാല് കിലോമീറ്റർ മാക്സിമം മാക്സിമം ഒരു നാല് കിലോമീറ്റർ പോയാൽ മതി പടിഞ്ഞാറങ്ങാടിയിൽ നിന്ന് കേട്ടോ. ഇത് പറക്കുളം റോഡാണ്. ഈ റോഡ് നേരെ പോവാം. നമ്മളിപ്പോൾ പോണത് സ്കൂട്ടിമാട്ടോ. കാറായിട്ട് പോകണോണ്ട് കുഴപ്പമൊന്നുമില്ല. കാറായിട്ട് പോകാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ്. നല്ല അത്യാവശ്യം വീതിയൊക്കെയുള്ള സ്ഥലമാണ്. പക്ഷേ സ്കൂട്ടി, ഞാനിപ്പോൾ സ്കൂട്ടിമേലെ പോകണം. എന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ സ്കൂട്ടി എടുത്തിട്ടാണ് പോണത്. ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളവിടെ കുളിക്കാൻ പോയ ടൈമിൽ ഇവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. എവിടെ നിന്ന് അറിയാം, കൊപ്പം ഭാഗത്തുനിന്ന് രണ്ട് ടീം വന്നിട്ടുണ്ടായിരുന്നു. ഗൂഗിളിലൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ സ്ഥലം കിട്ടും കേട്ടോ. കറക്റ്റ് വഴി ആർക്കും മനസ്സിലാവണില്ല. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഈ റോഡ് ഇങ്ങനെ നേരെ പോവുക. ഇപ്പോൾ വിനീതൻസ് പറഞ്ഞ സ്ഥലമെത്തി. വിനീതൻസ് ഇവിടെ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളും ചെയ്യുന്ന സ്ഥലം കേട്ടോ. ഇത് ഈ ഏരിയക്ക് വരുമ്പോൾ എന്താ വെച്ചാൽ നല്ല നായ്ക്കളെ ശല്യമുണ്ട്. ഒന്ന് ശ്രദ്ധിച്ച് വരിക. വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് ചാടണതും അതുപോലെ തന്നെ നായ്ക്കളെ നല്ല ശല്യമുണ്ട്. ഇപ്പോൾ നേരെ ഗോകുല സ്കൂളിന്റെ അവിടെ എത്തിട്ടോ. G H S S Kalladathur. ഇവിടെ ഇവിടെയാണ് കേട്ടോ ഞാൻ പഠിച്ചത്. നമ്മളെ കൊടിയൊക്കെ അടിപൊളിയായിട്ട് കെട്ടിയിട്ടുണ്ട്. സെറ്റാണ്. ഗോകുല ഇവിടെ കേട്ടോ പഠിച്ചത് ഞാൻ. ഗോകുല സ്കൂളിൽ നേരെ പോവുക. നമ്മൾ സ്ട്രെയിറ്റ് പോയാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട, നേരെ പോയാൽ മതി. പറക്കുളം കഴിഞ്ഞിട്ടാട്ടോ. പറക്കുളം കഴിയണം ആദ്യം പടിഞ്ഞാറങ്ങാടി, പിന്നെ ഗോകുല സ്കൂള്, അത് കഴിഞ്ഞിട്ട് പറക്കുളം സെൻറ്റർ. ഇപ്പോൾ പറക്കുളം സി എസ് ടർഫിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇവിടെ ഓഡിറ്റോറിയം കേട്ടോ. അതൊക്കെ കുന്നും പ്രദേശം കേട്ടോ. ഈ പറക്കുളം കുന്ന് പറഞ്ഞാൽ ഫേമസ് ആയിട്ടുള്ള സ്ഥലം തന്നെ കേട്ടോ. നാല് മണിക്ക് ശേഷം ആൾക്കാർ കാറ്റ് കൊള്ളാനും ചായ കുടിക്കാനൊക്കെ വന്നിരിക്കും. എൻ എസ് എസ് കോളേജ് ഇവിടെയാണ്. Parakkulam N S S college ഇവിടെയാണ് കണ്ടോ. കാറ്റ് കൊള്ളാനും അതുപോലെ തന്നെ വണ്ടി ഓടിക്കാൻ പഠിക്കാനൊക്കെ ആൾക്കാർ വരാറുണ്ട്. ഉച്ചക്ക് നല്ല വെയിലാവും. പക്ഷെ വൈകുന്നേരമായിട്ടുണ്ടെങ്കിലേ എന്താ പറയുക, ഒരു ഫോറസ്റ്റ് വൈബാണ് അവിടെ. കാരണം റോട്ടിലേക്ക് നോക്കി നോക്കൂ, രണ്ട് സൈഡിലും മരങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വൈബാണ്. ഒരു ഒന്ന് രണ്ട് ഏക്കർ, രണ്ട് മൂന്നാല് ഏക്കർ ഫ്രീ ആയിട്ട് കിടക്കുക. ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ്. വണ്ടി ഓടിക്കാൻ പഠിക്കാനും അതുപോലെ തന്നെ കാറ്റ് കൊള്ളാനും മെയിനായിട്ട് വെഡ്ഡിങ് ഷൂട്ടൊക്കെ നടത്താറുണ്ട് ഇവിടുന്ന് കേട്ടോ.
ഇപ്പോൾ ഏകദേശം നമ്മളവിടെ എത്തി, പറക്കുളം സെൻറ്ററിലെത്തി. പറക്കുളം സെൻറ്ററിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നാല് റോഡുള്ളത്. ഇപ്പോൾ നമ്മൾ വരുന്ന പടിഞ്ഞാറങ്ങാടി റോഡ്, ലെഫ്റ്റ് സൈഡിലേക്ക് പോകുമ്പോൾ ആനക്കര റോഡ് എന്ന് പറയും. അത് ആനക്കരക്ക് പോകണം. ആ വണ്ടി വന്നില്ലേ, ഇത് ഈ സൈഡിലേക്കുള്ള റോഡുണ്ടല്ലോ, ഈ സൈഡിലേക്കുള്ള റോഡ് ആനക്കര റോഡ് എന്ന് പറയും. നമുക്ക് നേരെ പോയാൽ മതി. ഇപ്പുറ സൈഡിലേക്ക് റൈറ്റ് സൈഡിലേക്ക് റോഡുണ്ട്, അത് അരിക്കാട് റോഡ്. നമ്മൾ നേരെ പോയാൽ മതി, സ്ട്രെയിറ്റ് പോവാം, സ്ട്രെയിറ്റ് പോയാൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയാൽ വീണ്ടും ടർഫ് ഉണ്ടാവും കേട്ടോ. നമ്മളെ ഏരിയയിൽ ഫുൾ ഫുട്ബോൾ ഭ്രാന്തന്മാർ കൂടുതലാട്ടോ. അപ്പോൾ ആൾക്കാരെന്താ വെച്ചാൽ അതിനനുസരിച്ച് ടർഫും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നേരെ പോവാം. നല്ല വൈബിൾ സ്ഥലം കേട്ടോ. നമുക്കിപ്പോൾ ദൂരെ വഴിക്ക് ഞാനൊക്കെ സ്ഥിരമായിട്ട് കണ്ടിട്ടേ എനിക്ക് അതിൻ്റെ പുതുമയില്ലായിട്ടാ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെന്നാൾ വന്ന ടൈമിൽ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നുണ്ട്. നല്ല അടിപൊളി നല്ല വ്യൂ ആട്ടോ ഇവിടുന്ന് ഒക്കെ നോക്കുമ്പോഴേ നല്ല വൈബാണ്, നല്ല തണുപ്പുണ്ടാവും. രാവിലെ ശരിക്കും ചോലയ്ക്ക് രാവിലെ വരുന്നുണ്ട്. പക്ഷെ രാവിലെയൊക്കെ നല്ല അപാര തിരക്കാവും. നമ്മൾ വീഡിയോ എടുക്കലൊക്കെ ഒന്നും ചിലപ്പോൾ നടക്കൂല. അപ്പോൾ നമ്മളിപ്പോൾ പോണതൊരു ആറ് മണി ഏകദേശം ആ ടൈം ആയിക്കണം. ആ റോഡ് നേരെ വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ രണ്ട് സൈഡിലേക്ക് റോഡ് പോണ ഒരു ജംഗ്ഷനിലെത്തുട്ടാ. ചെറിയ ജംഗ്ഷൻ, ഗ്രാമപ്രദേശമാണ്, ചെറിയ ജംഗ്ഷനിലെത്തും. ഇപ്പോൾ കണ്ടോ ആ ബൈക്ക് വരുന്ന ഏരിയ ഉണ്ടോ, അതുപോലെ ഇപ്പുറത്തേക്ക് റോഡുണ്ട്. നമുക്ക് എന്ത് ചെയ്താൽ മതി, നമുക്ക് റൈറ്റിക്ക് പോയാൽ മതി. ലെഫ്റ്റ് തിരിയണ്ട, റൈറ്റ് തിരിയാം. ഇത് ഗ്രാമപ്രദേശം ഇട്ടാ കണ്ടോ, ആൾക്കാർ വെള്ളമൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഗ്രാമപ്രദേശമാണ്. ഇതേപോലെ കണ്ടോ ഫോറസ്റ്റ് പോലെ ഉണ്ട് കേട്ടോ. സൈഡിലൊക്കെ എൻ്റെ വിരലൊക്കെ ചെറുതായിട്ട് ക്യാമറയിൽ പെടുന്നുണ്ട് കേട്ടോ, ക്ഷമിക്കുക നിങ്ങൾ. നോക്കിയോക്ക്, ഫുള്ള് ഇരുണ്ട പ്രദേശമാണ്, രണ്ട് സൈഡിലും മരക്കുടിലൊക്കെ ആയിട്ട്. പറഞ്ഞാൽ ക്യാമറയിൽ എത്ര തരം ക്ലിയർ ക്ലാരിറ്റി കിട്ടണമെന്ന് അറിയില്ല. ഗ്രാമപ്രദേശമാണ് മൊത്തത്തിൽ, വീടുകളൊക്കെ കുറവാണ്. സൈഡിലും റോഡ് സൈഡിലാണെങ്കിലും കൂടി സൈഡിൽ വീടുകളും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പം ഏകദേശം നമ്മളെ ഡെസ്റ്റിനേഷൻ എത്താനായിക്കണ്, മലമക്കാവ് എത്താനായിട്ടോ. ഇവിടെ വീടുണ്ട്, ചെറിയ ചെറിയ സെൻറ്ററുകളാട്ടോ. ഇപ്പം മലമക്കാവ് എത്തിയിട്ടാ. ഇതാണ് മലമക്കാവ് സെൻറ്റർ. കണ്ടോ, ഈ മലമക്കാവ് സെൻറ്ററിൽ നിന്നുണ്ടല്ലോ മോളിക്ക് റോഡ് പോണ്. ഈ മോളിക്ക് പോണ ഈ റോഡുണ്ടല്ലോ, ആ റോഡിന് കയറുക. ആ റോഡിന് ഒരു മുക്കാൽ കിലോമീറ്റർ, ആ അരമുക്കാൽ കിലോമീറ്റർ ഉണ്ടാവും ഏകദേശം. വഴി അറിയുന്ന ആൾക്കാരെ വെച്ചിട്ട് വഴി നമ്മൾ പോണ റൂട്ടും കാര്യങ്ങളും നോക്കണ്ട കേട്ടോ, അത് സ്കിപ്പ് ചെയ്ത് കളഞ്ഞു. വഴി അറിയണമെന്നുണ്ടെങ്കിൽ ഇത് നോക്കി തന്നെ പോകണം. ഏഹ് കാരണം ചെറിയ ഊട് വഴികൾ നമ്മൾ എത്ര ഗൂഗിൾ മാപ്പ് ഇട്ടാലും തെറ്റാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പടിഞ്ഞാറങ്ങാടി ബേസ് ചെയ്തിട്ട് ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം. പടിഞ്ഞാറങ്ങാടിക്ക് നിങ്ങൾ ഗൂഗിൾ മാപ്പ് ഇട്ട് പോരെ, എന്നിട്ട് അവിടെ നിന്ന് എന്ത് ചെയ്യുക, ഇതിൻ്റെ വീഡിയോ കണ്ടോ.
ഈ റോഡ് നേരെ ഇപ്പം അവിടുന്ന് മലമക്കാവിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ റോഡ് വന്നിട്ട് ആ വണ്ടി പോകണ്ടല്ലോ, ഗുഡ്സ് വണ്ടി, ആ ഗുഡ്സ് വണ്ടി പോണ റോഡ് നമ്മൾ പോവരുത്. നമ്മൾ നേരെ സ്ട്രെയിറ്റ് വന്നാൽ മതി. നേരെ സ്ട്രെയിറ്റ് വരിക. റോഡ് കുറച്ച് മോശം കേട്ടോ. ബൈക്കുമ്പോൾ വരുന്ന നല്ലത്, കാറിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ കുലുങ്ങി കുലുങ്ങി ഒരു വിധാവും. ആൾക്കാരൊക്കെ ഇവിടെ ഈ ഏരിയത്തെ ആൾക്കാരൊക്കെ നല്ല സ്വഭാവം കേട്ടോ. നമുക്ക് വീഡിയോ എടുക്കണുണ്ടോ അങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ്. റോഡ് മോശമാണ്. ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ട് അവിടെ നിന്ന്, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിച്ചെടുക്കുക വണ്ടി. ആ കൂട്ടുകാരനാട്ടോ വണ്ടി ഓടിക്കണത്. ഞാൻ ബാക്കിൽ ഇരുന്നിട്ട് വീഡിയോ എടുക്കുകയാണ്. വീഡിയോ ഞാൻ തന്നെ എടുത്താലേ ശരിയാവുള്ളൂ. നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ആൾക്കാരെ ഈ വീഡിയോ എടുത്താൽ അതിൻ്റെ ലെവൽ മനസ്സിലാവുള്ളൂ. നമ്മൾ വേറെ ആളെ കൊണ്ട് എടുപ്പിക്കണ സമയത്ത് വീഡിയോ ക്ലിയർ ക്ലിയർ ആവില്ല. ഞാൻ തന്നെ എടുക്കണ വലിയ ഗുണമൊന്നുമില്ല. എന്നാലും ഇവിടെയൊക്കെ ഏരിയയിൽ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. നമ്മൾ ഏകദേശം എത്താനായി. ഈ റോഡിൻ്റെ എൻഡ് ഉണ്ടല്ലോ ഇവിടെ ആയിട്ടോ. നമ്മളിനി റൈറ്റ് തിരിഞ്ഞ് പോകണ്ട. നമ്മളെന്ത് ചെയ്യാം, ലെഫ്റ്റ് എടുക്കുക. മണ്ണ് റോട്ടിലേക്ക് എത്തും. മണ്ണ് റോട്ടിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ നേരെ വിടുക, നേരെ പോയാൽ മതി. നേരെ കുറച്ച് ദൂരം പോവുക. നമ്മളിപ്പോൾ കാണിക്കുന്ന വഴിയുണ്ടല്ലോ, ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി കൂടെ ഉള്ള വഴിയാട്ടോ. ശരിക്ക് ഇതിൽ കൂടെ ശരിക്ക് പേര ആൾക്കാർ ചെക്കന്മാരൊക്കെ ഇതിൽ കൂടെ തന്നെ വരുന്നത് ബൈക്കേറ്റൊക്കെ. പക്ഷേ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ചോല നിൽക്കണത് സീനില്ല, ആർക്ക് വേണമെങ്കിൽ ഒന്ന് കുളിച്ച് പോകണം, നോ പ്രോബ്ലം. പക്ഷേ ഇപ്പം നമ്മൾ ഇറങ്ങുന്ന വഴിയുണ്ടല്ലോ, ഇത് പ്രൈവറ്റ് വഴിയാണ്. ഇതിൽ കൂടെ വരുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. പക്ഷെ അവിടെ എന്താ വെച്ചാൽ ഇന്നാൾ വന്നപ്പോൾ അവിടെ ഒരു മതിലിൻ്റെ പണിയൊക്കെ നടന്നിരുന്നു. എന്താ സംഭവം ഇപ്പോൾ അവിടെ ഒരു അമ്മമ്മ ഉണ്ട്, അതിനോട് ചോദിച്ചു നോക്കാം നമുക്ക്. കണ്ടോ, മൂന്ന് ബൈക്ക് അവിടെ തന്നെ ഉണ്ട്. അപ്പുറത്തൊരു ബൈക്ക്, നാല് ബൈക്ക് ഇപ്പോൾ ഓൾറെഡി ഉണ്ട് അവിടെ. ഏഹ് നമുക്കവിടെ പാർക്ക് ചെയ്യട്ടോ. കണ്ടോ, ഫുള്ളൊരു കാട് പിടിച്ച ഏരിയയാണ്. മഴ പെയ്യുമ്പോഴൊക്കെ നല്ല അടിപൊളി സെറ്റാണ്. നമ്മൾ പടക്കുദ്രമലാട്ടോ നമ്മൾ വന്നില്ല മേസ്ട്രോമേ. കണ്ടപ്പോഴൊരു മതിലിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് നമ്മളെ ബൈക്ക് നിർത്തിയത്, അപ്പുറത്തെ പോലെ നല്ല വഴിയുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, അവിടെ എത്തിയിട്ട് ചോദിക്കുക. നമ്മൾ നേരെ എന്ത് ചെയ്യുക, ഈ പറമ്പിൻ്റെ നടുക്ക് കൂടെ ഇങ്ങനെ ഇറങ്ങി വരിക. അപ്പുറത്തെ കൂടെ വഴിയുണ്ട് കേട്ടോ. അതാണ് ഇപ്പോൾ നല്ലത്. ഇതിൽ കൂടെ വന്നാലും കുഴപ്പമൊന്നുമില്ല, ഇതിൽ കൂടെ വരുന്നതുകൊണ്ട് സീനൊന്നുമില്ല, ആരും ഒന്നും പറയൊന്നുമില്ല. അപ്പോൾ നേരെ നമ്മളിങ്ങനെ നടന്ന് വരിക. നടന്ന് വന്നിട്ട് ഈ താഴത്തേക്കണ്ട് ഇറങ്ങണം. കണ്ടോ, ഇതിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങുക. ക്യാമറ ഇല്ലാത്തതുകൊണ്ട് വലിയ ക്ലാരിറ്റി ഒന്നും ഇല്ല കേട്ടോ.
ചക്ക വീണെടുക്കണ്ടല്ലോ അവിടെ. ശ്രദ്ധിച്ച് പോകണം കേട്ടോ. ഒരു കാട് പിടിച്ച ഏരിയ, കാലുമൊക്കെ നല്ല ഷൂ ഒക്കെ ഇട്ട് പോരും. വല്ല ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവും. അതിനുള്ള വഴിയില്ല. ഡെയിലി കുറേ ആൾക്കാർ കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പം ഇങ്ങനെ ഇറങ്ങുക. ഓ, അവിടെ ഒരു പന വീണെടുക്കണ്ടല്ലോ. ടാസ്ക്കാണ് ടാസ്ക്കാണ്. ഇതിൽ കൂടെ കയറേണ്ടി വരും. മുകളിൽ കൂടെ കയറാം. ഇതിൽ കൂടെ മുകളിൽ കയറാം കേട്ടോ. മുകളിലേക്ക് കയറിയിട്ടുണ്ട്. പന ഇപ്പം നല്ല രണ്ട് ദിവസം നല്ല കാറ്റുണ്ടായിരുന്ന ഏരിയയിലൊക്കെ, അപ്പോൾ വീണതാവും. ചാടട്ടോ ഇവിടുന്ന്. രണ്ട് സൈഡിലിങ്ങനെ കെട്ടൊക്കെ ആയിട്ട് നല്ല ഭംഗിയാ. വീഡിയോയിൽ എത്ര ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ ചെക്കന്മാരുണ്ടോ കുളി കുളി കഴിഞ്ഞ് വരിക കേട്ടോ. അപ്പോൾ ആരും ഞാൻ അവിടെ ഉണ്ടാകാൻ ചാൻസ് ഇല്ല. കുറേ ആൾക്കാരുണ്ട്, നാട്ടുകാരെന്നെ തോന്നുന്നു. ഞാൻ വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. ചെക്കന്മാർ ഫുള്ള് വൈബാണ്. ഒരു ഇപ്പം ആറ് മണിയാണ്ടായി. ആറ് മണി സമയത്തൊക്കെ കയറി പോകും ആൾക്കാർ. നിങ്ങൾ വരികയാണെങ്കിൽ ആറ് മണിയുടെ മുന്നേ തന്നെ പോരട്ടോ. ചോല എത്തിയിട്ടുണ്ട്. ഏ ചോലിനേക്കാട് ഭംഗി ഇവിടെ ചുറ്റോടുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. നീല കളർ വെള്ളമാണ്. വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. നല്ല അടിപൊളി നീല കളർ വെള്ളമാണ് കണ്ടോ. ഇതിൻ്റെ മുകളിൽ നിന്നൊക്കെ ചെക്കന്മാർ ചാടും. ഞാനും വരലുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചുറ്റോടെ നോക്കി നോക്കി, എന്താ മരങ്ങൾ വെച്ചിട്ടാ, എന്താ അവിടെ സെറ്റപ്പ് വെച്ചിട്ട് നോക്കി നോക്കി. ചുറ്റുഭാഗം ഫുള്ള് മരങ്ങളാണ്. നമ്മളെന്തിനാ കുറേ പൂളൊക്കെ എടുത്തിട്ട് റിസോർട്ടിലൊക്കെ പോയിട്ട് പൈസ കളയണേ? ഒരു ചിലവുമില്ല, വന്ന് ആസ്വദിച്ചോളി, ആരും ഒന്നും പറയില്ല. ഇതിന് ഓണർ മരിച്ചു പോയി എന്നിട്ടാ കേട്ട്. അവിടെ അന്വേഷിച്ച് പറഞ്ഞ ഓണർ ആരും ചോദിച്ചപ്പോഴേ ഓണർ ഇപ്പം ഇല്ല എന്നാണ് പറഞ്ഞിട്ട്. അറിയില്ല കേട്ടോ, ഇനി വ്യക്തമായിട്ട് അറിയില്ല. ആ കൂട്ടുകാരവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ഫുള്ളൊരു ഫോറസ്റ്റ് വൈബ്. ഇനി ഇതിൽ നിന്നുണ്ടല്ലോ കുറച്ച് വെള്ളം താഴത്തേക്ക് ഒഴുകുന്നുണ്ട്. അത് കാണാൻ ഇതിലും ഭംഗിയാണ്. ഞാൻ കാണിച്ചു തരാം. ഈ വഴി നേരെ പോവാ. ചെക്കന്മാർ വന്നിട്ട് കുറച്ച് മിഠായിയുടെ കവറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെയാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നം. കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലെങ്കിലൊക്കെ നശിക്കും. ഞാൻ താഴത്തേക്ക് ഇങ്ങനെ ഇട്ടാ പോവാ. ഉണ്ടോ, ഇതിൽ കൂടെ അങ്ങോട്ട് താഴത്തേക്ക് വെള്ളം ഒഴുകുന്നുണ്ട്. ഞാൻ കാണിച്ചു തരുന്നുണ്ട്. കണ്ടോ, ഇപ്പോൾ ഇവിടെ നോക്കി നോക്കി, കറക്റ്റ് നീല വെള്ളം, ചുറ്റോളം മരങ്ങൾ, ഒരു മരം ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ കയറി ഞങ്ങൾ ചാടും. കണ്ടോ, ഫുള്ള് കണ്ടോ, ഫുള്ള് നല്ല അടിപൊളി മരങ്ങൾ. എന്താ പറയുക, കാടിന് നടുക്കൊരു ചോല, അടിപൊളി. ഞാൻ ഇതിൻ്റെ താഴത്തേക്ക് എങ്ങനെ പോവാന്നൊക്കെ കാണിച്ചു തരട്ടാ. നല്ല അത്യാവശ്യം ആഴമൊക്കെ ഉണ്ട് കേട്ടോ. ലാസ്റ്റ് എൻഡ് ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല ആഴമുണ്ട്.
ഇപ്പം നമ്മളേ അതിൻ്റെ മുകളിൽ നിന്ന് വെള്ളം താഴത്തേക്ക് വരുന്നുണ്ട് പറഞ്ഞില്ലേ, ആ ചോലയുടെ അവിടെ നേരെ അടിക്ക് ഇറങ്ങി ഒരു എക്സ് എൻ്റെ ഭാഗത്താണ് നിൽക്കണേ. അപ്പോൾ പാറ മുകളിൽ കയറിക്കണേ, ശ്രദ്ധിച്ച് വരണം കേട്ടോ. വഴുക്കി വീണെങ്കിൽ തലടിച്ച് വീഴും. നല്ല അടിപൊളിയായിട്ട് വെള്ളം അങ്ങനെ ചാടുന്നുണ്ട്. വെള്ളം വരുന്ന ഏരിയ ഞാൻ കാണിച്ചു തരാം. ഈ വെള്ളം എവിടുന്നാണ് വരുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൽ കൂടെ ഒക്കെ വെള്ളം വരുന്നുണ്ട്. നമുക്ക് ഇനി മരത്തം ഓടിച്ചിട്ട് നല്ല വെഴുക്കലുണ്ട്. ഈ മരത്തം ഓടിച്ചിട്ട് ഞാൻ വെള്ളം ഇങ്ങനെ വരുന്നത് കാണിച്ചു തരാം. പിടിച്ച് നല്ല സൂക്ഷിച്ച് വന്നോളിട്ട് അവിടെ വന്നിട്ട് അപകടമൊന്നും ഉണ്ടാക്കിയത് കണ്ട. പാറ ഫുള്ള് പാറക്കൂട്ടാണ്. ഇത്തിരി മുകളിൽ നോക്കിയോക്ക് വെള്ളം എത്ര ഒഴുകണമെന്ന്. എവിടെ കിട്ടുക ഈ വൈബ്? എവിടെയും കിട്ടൂല. ഫ്രീ ആയിട്ട് നമുക്ക് ഒരു പൈസയും ചിലവില്ലാതെ നമുക്ക് വന്ന് ആസ്വദിക്കാം. കണ്ടോ, കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ട് കേട്ടോ. വെള്ളം ഇങ്ങനെ താഴത്തേക്ക് കൊണ്ട് അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഞാൻ ഫസ്റ്റ് കാണിച്ചതല്ലേ, അവിടെ വെള്ളച്ചാട്ടമുണ്ട്. ഈ വെള്ളം വരുന്ന വഴി ഞാൻ കാണിച്ചു തരാം. കുറച്ച് റിസ്ക്കാണ്, പാറയുടെ മുകളിൽ നടക്കുന്നതൊക്കെ റിസ്ക്കാണ്, എന്നാലും ഞാൻ കാണിച്ചു തരാം. ഇത് അധികം ആരും ഇങ്ങനെ അറിയപ്പെട്ടിട്ടില്ല കേട്ടോ. അറിയപ്പെടായി നമ്മുടെ നാട്ടിലൊക്കെ ഫുള്ള് വൈറലാണ്, ദൂരെയുള്ള ആൾക്കാരൊന്നും അറിയപ്പെട്ടിട്ടില്ലത്. നമുക്കൊരു വെള്ളച്ചാട്ടത്തിലൊക്കെ പോയി കുളിക്കണം, അല്ലെങ്കിൽ നല്ലൊരു വെള്ളത്തിൽ കുളിക്കണം എന്ന് ആഗ്രഹമുള്ളവർ പാലക്കാട് ജില്ലയിലുള്ള ആൾക്കാർ പോരി, ഒരു പ്രശ്നവുമില്ല. ഫുൾ ടൈം ഓപ്പണാണ്. ഒരു ആറ് മണി മുന്നേ, രാത്രി ഒരു ആറ് മണിയുടെ മുന്നേ വരാൻ ശ്രമിക്കുക. കാരണം കാട് പിടിച്ച ഏരിയയാണ്, വല്ല ഇഴജന്തുക്കളും ഉണ്ടാവും, അത്ര പറയുള്ളൂ. നമ്മളൊക്കെ ഇങ്ങനെ ചെറു അരുവായിട്ട് ഇങ്ങനെ വരിക. അപ്പോൾ മഴ രണ്ട് ദിവസമായിട്ട് ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ വെള്ളം എന്ന് പറഞ്ഞത്. നല്ല മഴ പെയ്യുമ്പോൾ പോന്നിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഇതൊക്കെ നിറഞ്ഞൊഴുകിണ്ടാവും, ഫുള്ള് വെള്ളം നിറഞ്ഞൊഴുകിണ്ടാവും. ആ വെള്ളം വരുന്ന എവിടെ നിന്നാണ് ഞാൻ കാണിച്ചിട്ടോ. കണ്ടോ വെള്ളം അങ്ങനെ ചാടണ നോക്ക്. അല്ലതിലും ഭംഗിയുള്ള സ്ഥലങ്ങൾ കാണിച്ചു തരട്ടോ. അതിൻ്റെ മുകളിലേക്ക് ഞാൻ ആ പോയി കണ്ടോ, ആൾക്കാർ ഇപ്പോഴും വരുന്നുണ്ട് കേട്ടോ. ആരും മുഖമൊന്നും എടുക്കണില്ല, എടുക്കണ്ടേന്ന് തന്നെ ചോദിച്ചിട്ട് എടുക്കുള്ളൂ. കണ്ടോ, രണ്ട് മൂന്ന് ആൾക്കാർ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഇത് എത്രത്തോളം ഇപ്പോൾ ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷേ വന്നു കഴിഞ്ഞാൽ മുതലാവട്ടാ, ആ കാര്യത്തിൽ സംശയമില്ല. ഈ വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. ഇനി മുകളിലൊരു പാറക്കൂട്ടുണ്ട്, അവിടുന്ന് വരുന്ന കാണാനാ ഭംഗി. നിങ്ങൾക്ക് ആ ചോലയുടെ അവിടെ എത്തിയാൽ തന്നെ അടിക്ക് വെള്ളം ചാടുന്ന സൗണ്ട് ഇങ്ങനെ കേൾക്കാം. അപ്പോൾ അതിങ്ങനെ അതിൻ്റെ പിന്നാലെ പോന്നാൽ മതി. കണ്ടോ വെള്ളം ചാട്ട നോക്കും.
ഇത് മഴ ഒന്ന് കുറഞ്ഞായിരുന്നു, അല്ലെങ്കിൽ ഫുള്ള് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കസിൻസ് ആവണം കേട്ടോ, രണ്ടാൾക്കാരവിടെ ഉണ്ട്. ഞാനവരോട് ചോദിച്ച് വീഡിയോ എടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചിട്ട് അവർ ചോദിക്കുന്നുണ്ട് കേട്ടോ, വീഡിയോ എടുക്കണോണ്ട് കുഴപ്പമില്ലല്ലോ എന്ന്. കുഴപ്പമില്ല എന്ന് പറഞ്ഞോണ്ടാട്ടോ ഞാൻ അവരെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതേ. അല്ലേ നമുക്ക് വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ പുലിവാലുണ്ടാക്കാൻ വയ്യ. എല്ലാവരും നല്ല രസമാണ്, എല്ലാവരും വരുന്നുണ്ട് കണ്ട. നല്ല മഴയുമ്പോൾ നല്ല രസമാണ്. പക്ഷെ വഴുക്കി വീണിട്ടുണ്ടെങ്കിൽ തലയൊക്കെ വെച്ച് അടിക്കും, ശ്രദ്ധിച്ച് വരണം. ഞാൻ ഈ മല കയറി കാണിച്ചു തരട്ടാ, ഈ വെള്ളച്ചാട്ടം കയറി കാണിച്ചു തരാം. നോക്കി നോക്കി എന്ത് രസമാണ്. നല്ല തണുപ്പാണ് മെയിനായിട്ട് ഇവിടെ. അത് മുകളിലേക്ക് കയറി കാണിച്ചു തരാം. വഴുക്കലുണ്ട്, പേടിയാണ്, എന്നാലും കയറി കാണിച്ചു തരാൻ. നല്ല തണുത്ത വെള്ളം ഉണ്ടോ? എങ്ങനെ ഉണ്ടാവും ഇവിടെ ട്രൗസറൊക്കെ ഇട്ട് കളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഒരു ഫുട്ബോൾ കളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇവിടെ ഇരുന്ന് കുളിച്ച് എങ്ങനെ ഉണ്ടാവും? അടിപൊളിയല്ലേ? ഞങ്ങൾ ഇഷ്ടം പോലെ വട്ടം വന്നിട്ടുണ്ട്. ഇവിടെ ഒരു മരം പുഴങ്ങി വന്നിട്ടാ, അതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ടുള്ള വെള്ളം വരുന്ന സ്ഥലം കാണിച്ചു തരാനില്ല. ചെറിയൊരു ഷോർട്ട് കട്ട് എടുക്കാം, ഇതിൽ കൂടെ പോവാം. കണ്ടോ ഫുള്ള് ഫുള്ള് കണ്ടോ, ഫുള്ള് കാടും മലയും മരങ്ങളും. ആ മരം അവിടെ വീണ് കിടക്കണോണ്ട് നമുക്ക് അപ്പുറത്ത് പാസ് ചെയ്യാൻ പറ്റാഞ്ഞ് കാറ്റ് വീശിയപ്പോഴേ വീണതാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് എത്തിയിട്ട് നമ്മൾ കണ്ടോ വെള്ളം ഇവിടെ എത്തി. ഈ വലിയ മരം കേട്ടോ, ആല തോന്നുന്നു, വലിയൊരു മരം വീണെടുക്കുന്നുണ്ട്. അതാണ് അവിടെ ബ്ലോക്ക് ചെയ്ത് നമ്മളെ. അവിടെ ചാടാൻ പറ്റുമോ നോക്കട്ടെ. നമ്മളവിടെ ചാടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ചാടി ഇറങ്ങി പുറത്തിങ്ങനെ വെള്ളം വരുന്നേ, ഫുള്ള് അവിടെ വെള്ളം, വെള്ളച്ചാട്ടവും ഫുള്ള് വൈബിൾ ഏരിയ. നമ്മളെ കിച്ചിട്ട് അവിടെ ഉണ്ട് കേട്ടോ. കിരൺ കിരൺ എക്സ് ഇൻസ്റ്റയിലൊക്കെ ഫേമസ് ആണ്. ആ മുഖമൊന്നും കാണിക്കണില്ല, ഫേമസ് ആയതുകൊണ്ടാണ് മുഖമൊന്നും കാണിക്കാൻ വല്ലാത്ത മടിയാ. മുഖമൊക്കെ പൊത്തി പിടിച്ചിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ കിരൺ എക്സ് എന്ന് അടിച്ചാൽ മതി, അപ്പോൾ അവൻ്റെ മുഖമൊക്കെ കാണാം. ഈ വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. ഇത് ഇവിടുന്ന് മുകളിൽ നിന്ന് നമ്മളെ ചോലയുടെ അവിടെ നിന്നാണ് ഇതിന് ഉറവ് വരുന്നത്. വലിയ മരമാട്ടാ പൊട്ടി വീണുള്ളത്. നോക്കി നോക്ക്, അതിൻ്റെ ഒരു കടയുടെ സൈസൊക്കെ നോക്കി നോക്കി. നല്ല മഴ ഇപ്പം ഇന്നൊരു രണ്ട് ദിവസമായിട്ട് മഴ കുറവുണ്ട്, അതുകൊണ്ടാണ്. നല്ല മഴ വെച്ച് ഈ ചാലൊക്കെ നിറഞ്ഞൊഴുകും. അപ്പോഴൊക്കെ പോരും, ഒരു സംശയം വേണ്ട, വന്ന മുതലാവും. എണ്ണ അടിക്കേണ്ട ചിലവ് മാത്രമേ ഉള്ളൂ.
ഈ വെള്ളം അതിൻ്റെ എൻഡായിട്ടോ എവിടുന്ന് വന്നു കണ്ടോ, ഈ വെള്ളം ഇങ്ങനെ ഈ ചോലയിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ആദ്യം കാണിച്ചെന്നില്ലേ ആ തടാകം, തടാകമല്ല ചോല, അയിക്കെത്തും. നടക്കാനൊക്കെ പണ്ട് തന്നെ രണ്ട് സൈഡിൽ ഇങ്ങനെ കെട്ടിയിട്ടുള്ള വഴിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ആൾക്കാർ വന്നിട്ടേ പ്ലാസ്റ്റിക് കവറൊക്കെ ഇടുമ്പോഴാണ് ബുദ്ധിമുട്ട്. വീഡിയോ കണ്ട ആൾക്കാരൊക്കെ വരുമ്പോൾ പ്ലാസ്റ്റിക് കവറും കാര്യങ്ങളൊന്നും ഇവിടെ നിക്ഷേപിക്കരുത് കേട്ടോ. നല്ല സ്ഥലമാണ്, അത് നശിപ്പിക്കരുത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇത് ഇതിൻ്റെ അടിക്ക് പോയപ്പോഴാണ് നമ്മളെ വെള്ളച്ചാട്ടം കാര്യങ്ങളും കണ്ടത്. ഒരു ചെറിയ ടൂർ പോയ ഫീൽ നമുക്ക് കിട്ടും. എന്തായാലും ഒരു റിസോർട്ടൊക്കെ എടുത്തിട്ട് നമ്മൾ താമസിക്കേണ്ട ആ പൈസ ഒന്നും കളയണ്ട. ഒരു ദിവസം കൊണ്ട് ഇറങ്ങിക്കോളി മലമക്കാവ്. വഴി അറിയില്ലെങ്കിൽ പടിഞ്ഞാറങ്ങാടി എന്നുള്ള സ്ഥലത്ത് ലൊക്കേഷൻ ഇടുക, പോരുക. അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. നമ്മളെന്തായാലും തിരിക്കാൻ പോവാണ്, തിരിച്ചു പോകാൻ പോകട്ടോ. ഞങ്ങൾക്ക് ഇവിടുത്തെ കാടൊക്കെ ഒന്ന് കാണിച്ചു തരാം തിരിച്ചു പോകുമ്പോൾ. പ്രകൃതിനെയും മരങ്ങളും അതുപോലെ തന്നെ വെള്ളമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ സ്പോട്ട് അടിപൊളിയാവും. പിന്നെ നല്ല ഷൂ ഒക്കെ ഇട്ട് പോരും. വല്ല പാമ്പും കടിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന പറയരുത്. നോക്കി നോക്കുക, സൂര്യൻ അവിടെ നിന്ന് ഇങ്ങനെ അടിക്കിട്ട് എന്തല്ലേ രസം, സെറ്റല്ലേ? ഒരു രൂപ ചിലവില്ല, അതാണ് പ്രത്യേകത. അപ്പം എന്ത് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. വീഡിയോ അവസാനിക്കുന്നില്ല, നമ്മൾ പോണ പോക്കുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. നമ്മൾ തിരിച്ചിട്ടാ നമ്മൾ തിരിച്ചിട്ട് വന്ന വഴിയിൽ നിന്ന് തിരിച്ചു വരികയാണ്. ഇനി പോകുമ്പോൾ ഒരു ചായ അടിക്കണം. ചായ നിർബന്ധമാണല്ലോ. വൈകുന്നേരം നമ്മൾ എവിടേക്കെങ്കിലും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ചായ അടിക്കൽ നിർബന്ധമാണ്. നമ്മൾ ചായ അടിക്കാൻ പോണത് പറക്കുളത്തു നിന്നാണ്. പറക്കുളം സെൻറ്ററിൽ പോയിട്ടൊരു ചായ അടിക്കാൻ വിചാരിക്കുന്നുണ്ട്. പറക്കുളം എത്തിയിട്ടുണ്ട് കേട്ടോ, പറക്കുളം എത്തിയിട്ടുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് അവിടെ നിന്ന് ചായ അടിക്കാറ്. എന്തൊക്കെ അടിയുള്ളത് നോക്കാം. സമൂസ ഉണ്ട്, ഉള്ളിവട ഉണ്ട്, മുട്ട ബജ്ജി ഉണ്ട്, സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സ്ഥിരമായിട്ടിരിക്കണ മൂലൊക്കെ പോയിട്ട് ഇരിക്കട്ടെ. സ്ഥിരമായിട്ട് ഇവിടെ കഴിക്കൽ രണ്ട് വെള്ളച്ചായയും രണ്ട് ഉള്ളിവടയും, ഇതാണ് മെയിൻ. സാധനം എത്തിയിട്ടുണ്ട്, രണ്ട് അടിപൊളി വെള്ളച്ചായ എത്തിയിട്ടുണ്ട്, ഉള്ളിവട എത്തിയിട്ടുണ്ട്. ഇൻസ്റ്റയിൽ അടിക്കട്ടെ അവന്. ഒരു ഉള്ളിവട എടുത്തിട്ടുണ്ട്, എന്ന് നോക്കണ്ട, അടിക്കുക, അത്ര തന്നെ. വീഡിയോ ഇഷ്ടപ്പെട്ട് എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.